അങ്ങനെ ചെമ്മാടിലും agila Kerala fives football tournament വരുന്നു. ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത് യാസ്ക് ക്ലബും എഫ് സി മിലാനുമാണ്. അപ്പോൾ ക്ലബിൻ്റെ ഭാരവാഹികൾ നമ്മോടൊപ്പം ഉണ്ട്. അപ്പോൾ അത് അവരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ്, എന്ന് മുതലാണ് ഇവിടെ സ്റ്റാർട്ടിങ് എല്ലാം അവർ. ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ നമ്മോടൊപ്പമുണ്ട്, അയ്യൂബ്. എന്നാണ് ഇവിടുത്തെ മത്സരം സ്റ്റാർട്ട് ചെയ്യണത്?
ഇരുപതാം തീയതി രാത്രി എട്ട് മണിക്കാണ് ഞങ്ങൾ മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്, വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച. വിദേശ താരങ്ങൾ ആരൊക്കെ അണിനിരക്കുന്നുണ്ട് ഇന്നത്തെ ഈ നമ്മളെ ഫൈവ്സിൽ?
പ്രഗത്ഭരായ വിദേശ താരങ്ങളാണ് നിരത്തിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ മത്സരം കാഴ്ചവെക്കാൻ ആഗ്രഹിക്കുന്നത്. ടീം മാനേജർമാരോടും പ്രത്യേക കാര്യം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
എത്ര ദിവസത്തെ പരി ഇതാണ് പദ്ധതികൾ പരിപാടികളാണത്?
പതിനാറ് ദിവസത്തെ പദ്ധതിയാണ് ഞങ്ങൾ.
ഗാലറി ഒക്കെ സെറ്റാണല്ലേ?
ഗാലറിയും കാര്യങ്ങളും എല്ലാം സെറ്റാണ്.
ഓക്കെ. പിന്നെ ചാരിറ്റിപരമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും ഇതുമായി
ചാരിറ്റിപരമായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന, സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ലബ്ബുകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പ്രദേശത്തെ പാവപ്പെട്ട നിർദ്ധരായ രോഗികളെ, ഡയാലിസിസ് രോഗികളെ കണ്ടെത്തി ഏകദേശം ഞങ്ങളുടെ അടുത്ത് അതിൻ്റെ ലിസ്റ്റുകളൊക്കെ ഉണ്ട്. അത് പ്രകാരം അവർക്ക് ഇതിൽ നിന്നും കിട്ടുന്ന വിഹിതം കൊടുക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഞങ്ങൾ ഇതിലൂടെ കാണുന്നത്.
ഈ ആദ്യമായിട്ടാണല്ലോ ചെമ്മാട്, നമ്മുടെ ചെമ്മാടിൻ്റെ ഹൃദയ ഭാഗത്ത് തന്നെ കോഴിക്കോട് റോഡിന് ഫൈവ്സ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
അടുത്ത ഘട്ടത്തിൽ ഇത് സെവൻസിലേക്ക് നീങ്ങുമോ?
ഞങ്ങൾ ഈ ഘട്ടം ജനകീയ പങ്കാളിത്തത്തോടു കൂടി വൻ വിജയമാക്കി മാറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് ഈ പ്രദേശത്തുള്ള ഇതിൽ പങ്കെടുക്കാൻ വരുന്ന എല്ലാവരുടെയും പങ്കാളിത്തം ഞങ്ങൾ ആഗ്രഹിക്കുന്നതോടൊപ്പം അടുത്ത പ്രാവശ്യം വിപുലമായി നല്ല രീതിയിൽ തന്നെ അതിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
ഒന്ന്
അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് രണ്ട് ക്ലബ്ബുകൾ കൂടിയിട്ടാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
ആ ക്ലബിൻ്റെ പേര് പറഞ്ഞു.
യാസ്ക്, എഫ് സി മിലാൻ എന്നീ ക്ലബ്ബുകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങൾ ഈ ലക്ഷ്യവുമായി രംഗത്തിറങ്ങിയത് ഒരു സാമ്പത്തിക ലാഭത്തിനോ മറ്റുള്ള ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഈ പ്രദേശത്തുള്ള പാവപ്പെട്ട രോഗികളെ സഹായിക്കുക, അതിനുള്ളൊരു മാർഗം. അന്ന് കളിയിലൂടെ ഒരുപാട് ആളുകൾ പല സ്ഥലത്തും പോയി കളി കാണുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഒരു പ്രചോദനമായിക്കൊണ്ട് തന്നെ കളിയുടെ രംഗത്തുള്ള ഞങ്ങളെ ക്ലബിൻ്റെ അംഗങ്ങൾ കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു മത്സരം ഇവിടെ സംഘടിപ്പിക്കുന്നതും. ഇതിൽ ഞങ്ങൾ എല്ലാവരുടെയും പല ആളുകളെയും ഞങ്ങൾ നേരിട്ട് കാണാനോ മറ്റുള്ളൊന്നും സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും അവരെല്ലാവരും ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ പ്രദേശത്തുള്ളൊരു ഉത്സവമാക്കി മാറ്റി ഈ ഫുട്ബോൾ മേള നല്ല രീതിയിൽ നടത്തി അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ കമ്മിറ്റി ചെയർമാൻ നമ്മുടെ വളരെ വിശദമായിട്ട് പറഞ്ഞു. ഈ വരുന്ന ഇരുപതാം തീയതി നമ്മുടെ ചെമ്മാടിൻ്റെ ഹൃദയ ഭാഗത്ത് തന്നെ ഫൈവ്സ് മത്സരം ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ് ഇരുപതാം തീയതി മുതൽ.